ഹായ് ഹലോ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് രാവിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പം സമയം രാവിലെ ഏഴ് മണിയാണേ. ഏഴ് മണിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര മഴക്കാറ്. കാരണം നാലഞ്ച് ദിവസം കൊണ്ട് നല്ല മഴ, രാവും പകലും കാറ്റും, ഭീകരമായ കാറ്റായിരുന്നു കേട്ടോ. പേടിച്ച് പോയി. ഇത് കണ്ടോ, എൻ്റെ ഒരു പൂച്ചെടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതിനെ തല്ലി ഒലച്ച് ഒരു പരുവത്തിലാക്കി കളഞ്ഞു. ഇത് കണ്ടോ, എന്തുമാത്രം കാറ്റ്. ഇതാ കുത്തനെ മേപ്പോട്ട് നിന്ന് പൂവാണേ, ബൊഗൻവില്ല, അങ്ങനെയല്ലേ എൻ്റെ പേര്? അതെ. ആ ഈ കടലാസ് പുഷ്പം അതിന് മണ്ടയ്ക്ക് നിന്നാണേ. അതിനെ എല്ലാം കൂടെ ഇത് വളച്ച് കൊമ്പ് കുത്തി ഇതേ നിലത്ത് കൊണ്ടുവന്ന് ഇതേ ജാതിയുടെ ചോട്ടിൽ കൊണ്ടുവന്ന് കുത്തി നിർത്തിയേക്കുവാ ആ പൂമരത്തിനെ. ഉണ്ട് ചോട്ടി ചാടി കിടക്കുന്നുണ്ടോ. ഈ കാറ്റിൻ്റെ ഭീകരതയാട്ടോ ഈ കാണുന്ന മൊത്തം. ഇപ്പോൾ രാവിലെ ഞായറാഴ്ച ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ച്, അത് രാവിലെ വെളുപ്പിനെ തന്നെ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ഞങ്ങളുടെ പരിസരമൊക്കെ ഇന്ന് കാണിച്ചു തന്നുകൊണ്ട് ഒന്ന് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ ഓരോ കൂട്ടം പണികൾ രാവിലെ തുടങ്ങിയുള്ളൂ കേട്ടോ. എല്ലാം ഒന്നും ചെയ്തില്ല, കുറച്ച് ജോലികളൊക്കെ ചെയ്തു. അടുക്കളയിൽ ചോറൊക്കെ വെച്ച് രാവിലെ കാപ്പി ഉണ്ടാക്കണേന് ചോറ് വെച്ച് വാർത്തക്കുമ്പോഴേ എനിക്കൊരു മനസ്സമാധാനം കിട്ടുന്നത്. അതിനൊരു കറിയും കൂടെ വെച്ചാൽ, ഞായറാഴ്ചയല്ലേ, അത്യാവശ്യം ആരെങ്കിലും വിശക്കുമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചോറങ്ങോട്ട് കൊടുക്കും ആദ്യമേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാപ്പി. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങിയപ്പം നമ്മുടെ പരിസരം ഒന്ന് കാണിച്ച് ഒന്ന് ഒന്ന് ഇൻട്രോ എടുക്കാൻ നോക്കാം വിചാരിച്ചേ. കാരണം അഞ്ച് ദിവസം രാവും പകലും മഴയും കാറ്റും ആയിട്ടങ്ങോട്ട് കൂടുതൽ നാശനഷ്ടങ്ങളൊന്നും നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതുണ്ടോ പൂക്കൾ നിൽക്കുന്നുണ്ടോ, കണ്ടോ മഴമേഘം മൂടിക്കെട്ടി കിടക്കുന്നുണ്ടോ. അല്ല എൻ്റെ ഇങ്കുറുക്കുഞ്ഞ് അവിടെ കിടന്നുകൊണ്ട് ഭയങ്കര ബഹളവും, കെട്ടിയിട്ട കണ്ട് അരിശം കയറി കിടന്നുകൊണ്ട് കൂവലും കുറുക്കുളിയൊക്കെയാണേ. ഇതുണ്ടോ പൂമരം അങ്ങോട്ട് താണു വീണ് അവശതയായി കിടക്കുവാണ് കാറ്റത്ത്. അവശത വന്നു. എൻ്റെ കോവലും തണ്ടെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു, പന്തലും എല്ലാം കാറ്റ് തല്ലി കീറിക്കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഈ മുറ്റത്തുനിന്ന് അങ്ങേ വശം കുറേയൊക്കെ വെട്ടിത്തെളിച്ച് കളഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ഈ വശം കൂടെ ഒന്ന് വെട്ടിത്തെളിക്കണം. അപ്പോൾ ഇനി ഞാൻ രാവിലെ ഇന്ന് അടിച്ചു വാരലിന് ഇറങ്ങിയേക്കുവാണ്. മഴ തോർന്ന് നിൽക്കുന്ന നേരത്ത് ഒന്ന് മുറ്റമൊക്കെ അടിച്ച് കുറച്ച് തുണികളൊക്കെ അലക്കിയിടണം. പക്ഷേ ഉണങ്ങാൻ ഒരു രക്ഷയില്ല. എവിടെ ഇട്ട് ഉണങ്ങിയെടുക്കുമെന്ന് അറിയത്തില്ല. ഡ്രയറിലിട്ട് ഉണങ്ങിയാലും പിന്നെ ഉണങ്ങണമല്ലോ. അപ്പം ഇങ്കുറുക്കുഞ്ഞിനെ അപ്പുറം കൊണ്ട് കെട്ടി. പപ്പി എന്തൊക്കെയോ തിന്നുന്നുണ്ട് രാവിലെ. ഇന്നലെ വൈകിട്ട് കൊടുത്ത ചോറിൻ്റെ ബാക്കി കഴിക്കുമെന്ന് തോന്നുന്നു. ആ കഴിച്ച് തീർക്കട്ടെ അവൻ അവിടെ ഇരുന്നു. അപ്പോൾ ഇനി രാവിലെ ഓരോരോ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും, ചെറിയ ചെറിയ അടുക്കള വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വരുവേ, കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ മുറ്റം അടിച്ചുകൊണ്ടിരുന്നപ്പോഴേ എനിക്ക് തോന്നിയത് ഒരു ഇൻട്രോ എടുത്തേക്കാം. അപ്പോൾ ഇനി അടിച്ച് ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടെയൊക്കെ കാണിക്കാം കേട്ടോ. ഞായറാഴ്ചയല്ലേ, അപ്പം കടയിൽ പോകണ്ട.
അനുവിന് ജോലിക്ക് പോകണ്ട, പപ്പ ഇന്നെങ്ങും പോകുന്നില്ല. പിന്നെ പോയിട്ട് മോൻ മാത്രം പോയി കേട്ടോ. അവന് അവനുണ്ട് പോകണം, അവന് പോകണം. അതുകൊണ്ട് അവൻ രാവിലെ പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ രാവിലത്തെ ഇൻട്രോയുടെ ഉള്ളിൽ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, ഇത്രയും സംഭവങ്ങളൊക്കെ കാണിച്ചു തന്നു. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പിന്നെ കാണിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ ഇവിടെ തന്നെ വെച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കി പണി ചെയ്ത് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ പകുതി മുറ്റോടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പകുതി പണിയും കഴിഞ്ഞു. അതേ പപ്പി കിടക്കുന്നുണ്ടോ? ഇതെന്തോന്നാണ് ഇവർ ചെയ്യുന്നതെന്ന് നോക്കി പുള്ളിക്കാരൻ കിടക്കുവാണ് അങ്ങനെ. പുള്ളിക്കാരനല്ല, പുള്ളിക്കാരി, പപ്പിക്കുട്ടി. രാവിലെ നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് പുള്ളി കുഷനെ കയറി അങ്ങനെ കിടക്കുവാണേ. ആഘോഷമായിട്ട് കിടക്കുക തണുപ്പായതുകൊണ്ട്. ഇനി ഇതിൻ്റെ മകനെയും കൂടെ ഞാൻ ഇതിനകത്ത് കൊണ്ടിടും. അവനെ ഞാൻ ഇപ്പം അപ്പുറയാണ് കെട്ടിയിട്ടേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് കൊണ്ടിടുന്ന ഇപ്പം ഇടുമ്പോഴുണ്ടല്ലോ ഈ വിടവിൽ കൂടി ആശാൻ ഇറങ്ങി ഓടും. അപ്പോൾ ഇച്ചിരി കൂടി ഒന്ന് വണ്ണം വെച്ചൊന്ന് മുഴുത്തിട്ട് ഇതിനകത്തേക്ക് ആക്കാന്ന് ഓർത്തിരിക്കുവാണ് അവനെയും കൂടെ. ആ എണീറ്റോ, സടകുടഞ്ഞെണീറ്റു അവൻ. അപ്പോൾ മേഘം തെളിഞ്ഞു വരുമെന്ന് ഓർത്തിട്ട് വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ. ഒരു വശത്ത് നല്ല മഴക്കാറ്, ഒരു വശത്ത് അല്പം തെളിഞ്ഞു വരുന്നു. എൻ്റെ കുമ്പിട്ട് നിൽക്കുന്ന പൂക്കളും പരിവാരങ്ങളും. അപ്പം ഞാൻ ഒരു വശമൊക്കെ ഒന്ന് ക്ലിയറാക്കി കേട്ടോ. ഒരു വശം മുറ്റമൊക്കെ ക്ലിയറാക്കി. ഇതേ വലയെല്ലാം പൊട്ടി പറഞ്ഞ് താഴെ പോയി കാറ്റടിച്ച് പകുതി തണ്ടെല്ലാം വിട്ടുപോയി കേട്ടോ. ഇതുണ്ട് ഇവിടെ എല്ലാം തണ്ട് വിട്ടുപോയി. ഇത് ഇതുണ്ടോ, ഈ തണ്ട് വിട്ടുപോയത് കൊണ്ട് ഇനി ഇതെല്ലാം പൊഴിഞ്ഞ് താഴെ പോകും. കോവയ്ക്കയും പോകും, ഇലയും പോകും, എല്ലാം മുറ്റത്ത് ചാടി കിടക്കും. പിന്നെ ഇരട്ടിപ്പണിയാവും എനിക്ക്. ഇനി അതിനെല്ലാം കുറേ വെട്ടിക്കളയണം. ഇനി ഇന്ന് കുറച്ച് കഴിഞ്ഞ ആഴ്ചയിൽ ആ ആ വശം വെട്ടി തെളിച്ചു കേട്ടോ. ഇനി ഈ ആഴ്ചയിൽ ഈ വശം വെട്ടി തെളിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പരിസരം. ഇന്നും ഞാൻ കാണിക്കാറുണ്ട്, എങ്കിലും വെറുതെ ഇത്. ഇനി ഈ എരുക്കെല്ലാം കൂടെ ഇന്ന് ഞാൻ വെട്ടിപ്പറിച്ച് പളയെ കളയും. ഇനി ഈ മുറ്റത്ത് നിൽക്കണേ ഒട്ടുമുക്കാലുമൊക്കെ വെട്ടിക്കളയണം. ഭയങ്കരമായിട്ടങ്ങ് ആർത്ത് കൂടി നിൽക്കുവാണേ, അത് കാരണം. അപ്പം ഇനി സിറ്റൗട്ടൊക്കെ കഴുകാനുണ്ട്, അടിച്ചൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊണ്ട് വന്നു കേട്ടോ. കുറേ സമയം ആയി പണി തുടങ്ങിയിട്ട് ഇനി പോയി ഒരു ചായ ഇട്ട് കുടിക്കണം. എനിക്കിങ്ങനെ ചായ കുടിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. വല്ലപ്പോഴൊന്ന് ഒരു ചായ കുടിക്കുന്നുള്ളതല്ലാണ്ട് അങ്ങനെ കൃത്യമായിട്ട് ഇന്ന സമയത്ത് എനിക്ക് ചായ കിട്ടണം, കാപ്പി കിട്ടണം, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇതുണ്ടോ, അവൻ ചോറും അവിടെ വെച്ച് സമരത്തിലാണേ. അവനിനി പാല് കാച്ചി ആ പാത്രം എടുത്ത് ചോറൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിനകത്ത് കാച്ചിയ പാല് ചൂടോടെ കൊണ്ട് കൊടുക്കണം. തണുത്ത് പോയാൽ അവന് വേണ്ട.
ഒരുത്തിനെ ഞാൻ ഇവിടുന്ന് എൻ്റെ അനിയത്തിക്ക് കൊടുത്തു വിട്ടു കേട്ടോ. ഇനി ഒരുത്തനേ ഉള്ളൂ ഇവിടെ. രണ്ടവന്മാരെ കൂടെ ഈ മഴക്കാലത്ത് നമുക്ക് പരിപാലിക്കാൻ പറ്റിയല്ലേ. പിന്നെ ഇതിൻ്റെ തള്ള എവിടെ കിടക്കുന്നു, അതിനെ നോക്കണം, ഇതിനെ നോക്കണം. പിന്നെ അവന്മാർ രണ്ടും കൂടെ അംഗം, ഭയങ്കര അംഗമാണ്. അതുകൊണ്ട് മറ്റവനെ ഞാൻ കൊണ്ടുപോയി എൻ്റെ അനിയത്തിക്ക് കൊടുത്തു. അവക്കടെ അടുത്തൊരു നല്ല പട്ടിക്കൂടൊക്കെ ഉണ്ട്. അപ്പോൾ അവളതിനെ നന്നായിട്ട് നോക്കിക്കോളും. വൈകുന്നേരം ഞാൻ അവളുടെ വീട്ടിൽ പോകുന്നുണ്ട്. അന്നേരം ഞാൻ അതിനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. പട്ടീനെ ഒക്കെ കാണിച്ചു തരാം. ഇവിടുന്ന് കൊണ്ടുപോയ കുഞ്ഞിപ്പട്ടി അവിടെ കിടന്ന് ഭയങ്കര ബഹളം. ഇപ്പോഴും എനിക്ക് കേൾക്കാം, പക്ഷേ നമ്മുടെ ഈ ഫോണിലേക്ക് കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വീടും പരിസരവും. ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ മഹാവൃത്തികേടാണ്. അവിടെ ഇവിടെ എല്ലാം മരങ്ങളെല്ലാം തളുത്താർത്ത് ഒരിരുണ്ട് മൂടി കെട്ടി ആ കൂടെ. പിന്നെ മഴക്കാറും കൂടെ ആണെങ്കിൽ പറയുകയും വേണ്ട. മഴക്കാറാണെങ്കിൽ അന്യായം ഇരുട്ടാവും. പക്ഷേ എന്നും പറഞ്ഞ് നമുക്ക് ലോകായ ലോകത്തുള്ള മരം മുഴുവനും വെട്ടിക്കളയാൻ പറ്റുമോ? വേനൽക്കാലത്താണെങ്കിൽ ഇത് മൊത്തം ഇത് കണ്ടോ, അക്കരെ മല കണ്ടോ, അവിടെ എല്ലാം പൊഴിഞ്ഞ് പോയിട്ട് പിന്നെ കമ്പുകൾ മാത്രമായിട്ട് നിൽക്കും. അപ്പോഴാണെങ്കിൽ നമുക്ക് റോഡിൽ കൂടെ പോകുന്ന ബസ്സുകളെല്ലാം കാണാൻ പറ്റും, വണ്ടികൾ ഇതെല്ലാം കാണാൻ പറ്റുമേ. ഇതിപ്പോൾ ഒന്നും കാണത്തില്ല. അക്കരെ അങ്ങനെ ഒരു വഴിയുള്ളതായിട്ട് നമുക്കേ അറിയാവുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല കേട്ടോ. എന്നാൽ കുമളി എറണാകുളം റോഡാണേ അതെ. എറണാകുളത്തുനിന്ന് വൈറ്റിലിൽ നിന്ന് വണ്ടി വിട്ടാൽ കുമളി ചെന്ന് നിർത്തും. അവിടെ നിന്ന് വണ്ടി വിട്ടാൽ എറണാകുളം വൈറ്റിൽ ചെന്ന് നിർത്തും. പിന്നെ ചെറുതോണിയിൽ നിന്നൊക്കെ തിരുവനന്തപുരം വരെ വണ്ടിയുണ്ട്, കണ്ണൂർക്ക് ബസ്സുണ്ട്, കാസർഗോഡിന് ബസ്സുണ്ട്. എല്ലാം ഞങ്ങൾക്ക് ഈ അക്കരെ വരെ കയറണം, അത്രേ ഉള്ളൂ. അക്കരെ കയറി കഴിഞ്ഞാൽ ഏത് കേരളത്തിൽ എവിടേക്ക് പോകാനും ഈ ഒറ്റ സ്റ്റോപ്പിൽ നിന്ന് വേറെ എങ്ങും ഇറങ്ങി കയറാതെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. കാര്യം മലമൂടാണ് ഇടുക്കി ജില്ല എന്ന് പറയുന്നത് തന്നെ. ഹൈ റേഞ്ച് മല മലകളുടെ നാട് ഒക്കെ ആണെങ്കിലും അത്യാവശ്യം റോഡുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു തേക്ക് മരം നിൽപ്പുണ്ട്. ഞങ്ങളെ അതിർത്തിയിലാണ് നിൽക്കുന്നത്. വലിയ കാറ്റൊക്കെ ഊതുമ്പോൾ എനിക്ക് പേടിയുണ്ടോ, ഇനി ഭയങ്കര എലി കുഴപ്പമാണ്. ആ ഇലയുടെ കൊഴുപ്പ് കാരണം വെയിറ്റ് കൂടിയിട്ട് കാറ്റത്ത് എൻ്റെ പെരയ്ക്ക് വലിയ ദോഷം വരുമെന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. ഇത് ഇതുണ്ടോ, ഞാൻ പിടിച്ചു നടക്കണം നമ്മുടെ ജനൽ ചില്ലയിലും കൂടെ ഒന്ന് കണ്ടു. അപ്പം പകുതി മുറ്റോടിയൊക്കെ കഴിഞ്ഞ് ഒരു ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് വന്നതാട്ടോ. ഞാൻ പറഞ്ഞില്ല, നിർബന്ധമുള്ള കാര്യമല്ല, വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്ന കാര്യമാണ് ചായ ഇട്ട് വീട്ടിലിരിക്കുമ്പോഴൊക്കെ മാത്രം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും സമയമില്ല നമുക്ക്. ഇപ്പോൾ പഞ്ചസാര ഇട്ട ഒരു ചായ, പഞ്ചസാര ഇടാതെ ഒരു ചായ. പഞ്ചസാര ഇടാത്ത ചായ കേട്ടോ എനിക്ക്, അതിന് പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ ഈ ചായ കൂടി കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി. ഇതുണ്ട്, ഇത് നമ്മുടെ പപ്പിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെച്ചേക്കുവാണേ, ചൂടാറാൻ വേണ്ടി വെച്ചേക്കുവാ, തിളപ്പിച്ച് ഊറ്റി വെച്ചേക്കുവാണ്. അതോടൊപ്പം തന്നെ അവർക്കും അത് കൊടുക്കണം. അപ്പോൾ ഇനി ഈ ചായ കൂടിയും കഴിഞ്ഞ് അടുത്ത പണി.
അപ്പം നമ്മുടെ കാപ്പി കുടിക്കാനുള്ള പരിപാടി നോക്കാം. ഇത് ഇന്നലത്തെ ബീഫ് കറിയാണേ. ഇന്നലെ വൈകിട്ട് കപ്പയും ബീഫും കഴിച്ചു, ഉണ്ടാക്കി. അപ്പം അതിൻ്റെ ബാക്കി ഇരുന്ന കേട്ടോ. രാവിലെ ഒന്ന് ചൂടാക്കിയതാണ്. ചപ്പാത്തിയോടൊപ്പം പിള്ളേർക്കൊക്കെ കൊടുത്ത് പിള്ളേർ കഴിച്ചു. പിന്നെയും ബാലൻസ് ഇരുന്നാണേ. അപ്പോൾ പപ്പയ്ക്ക് വീണ്ടും കപ്പയും ബീഫും മതി, ചപ്പാത്തി ഒന്നും ഇഷ്ടമല്ല. അതിനകത്തേക്ക് നോക്കുക പോലും കൂടിയില്ല ചപ്പാത്തിയിലേക്ക്. ആ അത് കഴിഞ്ഞ് ഞാനും എന്നാൽ രണ്ട് ചപ്പാത്തി പയറുതോരൻ വെച്ചാട്ടോ ഉച്ചക്കത്തേന് വേണ്ടിയിട്ട്. പിന്നെ ഇതുണ്ടോ കടയിലെ ചപ്പാത്തി കേട്ടോ, പാക്കറ്റ് ചപ്പാത്തി. അതിന് ഒരെണ്ണത്തിന് നമുക്ക് ശരിയാക്കി എടുക്കാം, ഒന്ന് രണ്ടെണ്ണത്തിന്. അപ്പോൾ വരവ് ചപ്പാത്തിനെ നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. കട്ടൻ ചായ തിളച്ചതിരിപ്പുണ്ട്, പിന്നെ കറി അവിടെ ഇരിപ്പുണ്ട്. ചപ്പാത്തി ഒന്ന് പൊള്ളി വരട്ടെ. നമ്മുടെ വീട്ടിൽ ഗോതമ്പ് പൊടിയൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് രാവിലെ കുഴയ്ക്കാനും പരത്താനും ഒന്നും സമയമില്ലാത്തത് കൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കപ്പയും മീനും ഒക്കെ ഉണ്ടാക്കാൻ നേരമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കലാപരിപാടിയിലേക്ക് മാറും. കുഴപ്പമില്ല, വല്ലപ്പോഴും ഒന്ന് കഴിച്ചു നോക്ക്, കുഴപ്പമില്ലല്ലോ. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലത്തെ പാക്കറ്റ് ചപ്പാത്തി മേടിച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കും പൊള്ളിച്ച്. എന്നിട്ട് പിന്നെ കുറച്ച് കറി എന്തെങ്കിലും, കടലക്കറിയോ മുട്ടക്കറിയോ എന്തെങ്കിലും ഉണ്ടാക്കി പാക്ക് ചെയ്ത് പോകാറുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും അപ്ലോഡ് ചെയ്തില്ലെന്ന് എനിക്ക് തോന്നുന്നേ. എനിക്കിഷ്ടമുള്ള പരിപാടി അതൊക്കെ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പോകുമ്പോൾ വഴി സൈഡിൽ എവിടെയെങ്കിലും ഒക്കെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ. അപ്പോൾ അതിന് പറ്റിയ സംഭവമൊക്കെയാണ് ഇത്, വരവ് ചപ്പാത്തി. ചപ്പാത്തി ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാമല്ലോ. ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ പൊറോട്ട ഇങ്ങനെ മേടിക്കാൻ കിട്ടും, ഒരെണ്ണം ഏഴ് രൂപ വിലയ്ക്ക്. പാലപ്പം കിട്ടും ഏഴ് രൂപ വിലയ്ക്ക്. പിന്നെ ചപ്പാത്തി ഇങ്ങനെ പാക്കറ്റിൽ കിട്ടും. പിന്നെ നൈസ് പത്തിരി കിട്ടും. ഉണ്ട്. നിങ്ങൾക്ക് ചോറ് വേണോ? ഇപ്പം എടുക്കണോ?
ആ, ഇപ്പൊ ഇത് അതൊന്നും തീരുന്നില്ല.
ഇല്ലേ? എന്നാൽ എപ്പോഴാന്ന് വെച്ചാൽ കഴിച്ചിട്ട് പോകും. പപ്പിയുടെ ഒരു കൊരയോ. ഇപ്പോൾ ഒരാൾ മുറ്റത്ത് വന്നതാണ്. പപ്പി ആടി ചെന്ന് അതിൻ്റെ കഴുത്ത് കടിച്ച് പറിച്ചേനെ. കലിപ്പ് കയറി നിൽക്കാൻ തോന്നണം. മഴ കൂടിയിട്ടാണോ തണുപ്പ് കൂടിയിട്ടാണോ എന്നറിയത്തില്ല, ഭയങ്കര കലിപ്പാണ് പപ്പിക്ക്. കണ്ടോ, സ്വൈര്യമില്ല.
അപ്പോൾ രാവിലത്തെ ഒട്ട് കുറച്ച് ജോലികളൊക്കെ തീർത്തു കേട്ടോ. ഇനിയും കിടക്കുക, നല്ലൊരു ശതമാനം പണികൾ ഇനിയും കിടപ്പുണ്ടേ. അപ്പം ഇന്ന് ഇച്ചിരി കഴിച്ചിട്ടാട്ടെ എന്ന് മേടിച്ചു. പാക്കറ്റ് ചപ്പാത്തി മേടിച്ച് ചുട്ടെടുത്തതാണേ. കറി നമ്മുടെ വീട്ടിൽ. പക്ഷേ ഈ പാക്കറ്റ് ചപ്പാത്തി ഉണ്ടല്ലോ, ഇത് കഴിച്ചിട്ട് ഒരു ടേസ്റ്റും തോന്നണില്ല. എനിക്ക് എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടാണോ അതേ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഇതൊരു ശീലില്ല, നമ്മളുണ്ടാക്കുന്ന തന്നെ ടേസ്റ്റ് കൂടുതൽ. അപ്പം നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് മുമ്പ് കുറച്ച് വീഡിയോസ് എടുത്താ കേട്ടോ. ചുമ്മാ പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു, അതൊക്കെ ചെയ്തുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഉച്ചയ്ക്കുണ്ടാക്കിയ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എനിക്കതിനുള്ള സമയം കിട്ടിയില്ല വീഡിയോ എടുക്കാൻ. അപ്പോൾ വൈകിട്ടത്തെ അത്താഴ സ്പെഷ്യലാണിതൊക്കെ. ഉണ്ട്. ഇതുകൊണ്ട് നമുക്കതിനെ വഴറ്റിയെടുക്കണം. ഇത് പോർക്കിറച്ചിയാണ്. കുക്കറിൽ നന്നായിട്ട് വെന്തിരിക്കുക കേട്ടോ. പച്ച ഇഞ്ചി ചതച്ചത്, കുരുമുളക്, പിന്നെ പച്ചമുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് മസാലകളൊക്കെ ഇട്ട് വേവിച്ചു. ഇനി വീണ്ടും മീറ്റ് മസാലയും ചേർത്ത്, പിഗ് മസാല കിട്ടും കേട്ടോ, അതെപ്പോഴും ഒന്നും എല്ലായിടത്തും കിട്ടുകയില്ല. എന്നാലും ഞങ്ങൾ മീറ്റ് മസാല ഉപയോഗിക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, സവാള ഇത്രയും ചേർത്ത് വഴറ്റി നമുക്കതിനെ ഒരു കുഴമ്പ് പരുവത്തിന്, കാരണം ഒരു ശകലം ചാറിൻ്റെ ആവശ്യമുണ്ട്. ഫ്രൈ അങ്ങനെ കണ്ടമാനം ഫ്രൈ ആക്കുന്നില്ല, എന്നാൽ പിന്നെ ഒരു കുഴമ്പ് പരുവത്തിന് എടുക്കാമെന്ന് വെച്ചേ. ഇതേണ്ട കപ്പ, കപ്പയിറച്ചിയാണ് ഞാൻ. ചക്ക പോയി ഇടാൻ നോക്കിയിട്ട് മഴ കാരണം ഒറ്റ ചക്ക ഇടാൻ പറ്റിയില്ല. ആ ഭയങ്കരമായിട്ട് തെന്നിത്തെറിച്ച് കിടക്കുവാണേ പ്ലാവൊക്കെ. അതിൽ ഞങ്ങളിന്ന് ചക്ക ഇറച്ചി ഉണ്ടാക്കാമെന്നായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ ചക്ക ഇടാൻ പറ്റാഞ്ഞത് കൊണ്ട് നമ്മളിന്ന് കപ്പ ഇറച്ചിയാക്കി വൈകിട്ടത്. അപ്പോൾ വൈകിട്ട് ഇന്ന് ആർക്കും ചോറ് വേണ്ട കേട്ടോ. കപ്പ ഇറച്ചിക്കറിയും കഴിക്കും, കിടക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വൈകുന്നേരത്തെ വീഡിയോ. ഉച്ചക്കത്തെ ചോറും കറികളും ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം അലക്കാനും പിന്നെ അടിച്ചു വാരാനും ഇപ്പോൾ വീട് തുടയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്കുള്ളതൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടി നമുക്ക് ഇന്നത്തെ ഒരു വിശേഷങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി പണികളൊക്കെ ഞാൻ ചെയ്യുമ്പോൾ കാണിച്ചു തരാം.
ചോറൊന്നും ചൂടാക്കണ്ടേ?
ചോറ് ചൂടാക്കണം.
ലേശം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ.
അപ്പം നമ്മുടെ പന്നിക്കറി, അതായത് പോർക്ക് ഫ്രൈയും അല്ല ചാറും അല്ലാത്ത പരുവത്തിന് ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ സവോള, പച്ചമുളക് എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് മസാലപ്പൊടി ചേർത്ത് ഇതുണ്ട് ഇതാണ് നമ്മുടെ കറി വെന്തിരിക്കുന്നത്. ആദ്യം ഞാൻ ഇത് കാണിക്കുമ്പോൾ ഇതിനകത്ത് ഈ കിഴങ്ങില്ലായിരുന്നു. ഇതിനകത്ത് ഭയങ്കരമായിട്ട് നെയ്യൊക്കെ ഉണ്ടല്ലോ. എന്നാൽ ഒരല്പം കിഴങ്ങ് ചേർക്കാന്ന് ഓർത്തൊരു ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാണും, അതിനുള്ള വക കിഴങ്ങ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെന്ത് കണ്ടോ, ഇത് കണ്ടോ, എല്ലൊക്കെ ഊരി പോന്നു. എല്ലേന്ന് എല്ല് ഊരി പോന്നും പോട്ടെ, എല്ലേന്ന് ഇറച്ചിയൊക്കെ വെന്ത് ഊരി മാറി നിൽക്കുക. കണ്ടോ, കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ടാണ് ഇതുണ്ടാക്കിയത്. അപ്പം ഇതിനെയാണ് നമ്മൾ എന്താ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അരപ്പൊക്കെ ഇട്ട് തേങ്ങയെല്ലാം ചേർത്ത്, തേങ്ങ ചേർക്കാതെ നമ്മൾ കപ്പ പുഴുങ്ങുകയല്ലോ. അപ്പോൾ ഈ കപ്പ കഴിക്കാനാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പകുതി സമയം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, സമയമില്ലാഞ്ഞുകൊണ്ട്. ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ കറിയൊക്കെ റെഡിയായി കേട്ടോ. ഇതുണ്ടോ, സൂപ്പർ കറിയാക്കി വെച്ചു. എന്നും ഞങ്ങൾ ഫ്രൈ ചെയ്യാറാണ് പതിവ്. ഇന്നിപ്പം ഈ കപ്പപ്പുഴുക്ക് തിന്നാനുള്ളത് കൊണ്ട് അല്പം ഗ്രേവിയാക്കി വെച്ചു കേട്ടോ. ഉണ്ടോ, സൂപ്പറായി. തീയൊന്നും ഓഫ് ചെയ്തില്ല, തീ ഓഫ് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ ഉള്ള അതിൻ്റെ ചാറെല്ലാം കൂടെ പറ്റിപ്പോവും. ചാറ് പറ്റിയാൽ പിന്നെ നമുക്ക് കപ്പ തിന്നാൻ പറ്റുമോ? അപ്പം ഞാനിനി കുറച്ച് കപ്പ വിളമ്പി വെക്കട്ടെ കേട്ടോ പ്ലേറ്റിലേക്ക്, പപ്പയ്ക്ക് കൊടുക്കാനായിട്ട്. ചൂടാറുന്നതിന് മുമ്പ് തന്നെ പപ്പയ്ക്കാകുമ്പോൾ കപ്പ വേവിച്ച് ചൂടോടെ കഴിക്കണമെന്നൊരു നിർബന്ധമുണ്ട്. അപ്പം അങ്ങനെ അങ്ങ് ചെയ്യാം. അപ്പം തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി തീ കത്തിയിരുന്നാലേ കണ്ടമാനം ചാറ് പറ്റിപ്പോവും കണ്ടോ. അപ്പം ചൂടോടുകൂടി പപ്പയ്ക്ക് കൊണ്ട് കൊടുക്കാം. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നും ഒന്നും ചോദിക്കാനൊന്നുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും ചോദിക്കാനില്ല, ഒന്നും പറയാനുമില്ല. അപ്പോൾ പപ്പ കഴിക്കട്ടെ.